ആ, അവന് ഈ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നേ.
ഇപ്പൊ കൊണ്ട് ലോറി ഇടിക്കുവേ.
പോയി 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 പോയി.
അയ്യോ.
നല്ലൊരു വണ്ടിക്കാരൻ, നല്ലൊരു കാറ്.
ഏത് ഏതെങ്കിലും പാവം പിടിച്ചവനെ കൊണ്ടിരിക്കുന്നത് ഇടിച്ച്.
ഇങ്ങനെ ഇരിക്കണ നോക്കി കിടക്കുകയാണ്.
കോട്ടയം ജില്ലയിലെ വണ്ടി തന്നെയാണല്ലോ.
അഞ്ച്. ലൈവായിട്ട് ഒരു ആക്സിഡന്റ് ഇപ്പൊ കാണാൻ സുഹൃത്തുക്കളെ.
ആണ്ടെ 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 ആണ്ടെ.
പോയി പോയി പോയി.
ശേ, ആ പെണ്ണുങ്ങൾ ഇടിക്കുവോ?
പോ, ഇച്ചിരി സ്പീഡിൽ പോ.
അവൻ കൊണ്ട് ഇടിച്ച വല്ല പോസ്റ്റ് ഓടിച്ചാ നമ്മളെ തൊഴു. അതുകൊണ്ടാണ് ആ ബൈക്കുകാരൻ അതാണ് പുറകെ പോണേ.
ഓണടിച്ചു, ഓണടിക്ക്, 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 ഓണടി, ഓണടിക്ക്. അവൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ വെളിയിൽ പോയി കയറും.
ഏത് അവൻ എങ്ങനെ ഇരിക്കുന്നത്?
ഓണടി.
ആടെ.
പോയി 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 പോയി.
പോയി പോയി. ആണ്ടെ ലോറി ഇടിച്ച്.
ശ്ശെ, പോ പോ, സ്പീഡിൽ പോ.
ഉഫ്. ആ ബൈക്കുകാരനെ. അയ്യോ ആണ്ടെ.
തെറിപ്പിച്ച്. ശ്ശെ, എന്ത് ആ തന്നെ.
ആ പോയി ഇടിച്ചത്. ആ ആണ്ടെ, ഞാൻ പറഞ്ഞല്ലേ. ആണ്ടെ ഇടിച്ച് വീഴിച്ച്.
ആ, നന്നായി കണ്ടാരം. ശ്ശേ. നിർത്ത് നിർത്ത് നിർത്ത്, തെളിവിന് കാണിച്ചു കൊടുക്കണ്ടേ?
എല്ലാം ഓടിച്ച്. ഏ
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ആളെ കാണിച്ചു കൊടുക്കാം, വീഡിയോ ഉണ്ടല്ലോ. നിർത്ത്. ശ്ശെ.
ലൈൻ കമ്പി പൊട്ടി കിടക്കുവാ.
എത്രായിരം രൂപ പോകണ്ട. ആർക്കും കാണിച്ചു കൊടുക്കാം വീഡിയോ. പോലീസുകാർ ഒന്ന് ഷെയർ ചെയ്തിട്ട് പോവാലോ.
ആ ഒരു മനുഷ്യനല്ലേ.
ആ ഇറങ്ങ്.
ലൈൻ കമ്പി ഉണ്ടായ നോക്കണേ.
അതല്ലേ കറണ്ട് പോയിട്ടുണ്ടാവും. വാ വാ വാ, പോലീസുകാർ നമ്മൾ ഷെയർ ചെയ്തിട്ട് പോവാം. വാ.
വെള്ളത്തിലായിരുന്നു, വെള്ളത്തിൽ. എന്നെ ഞങ്ങൾ പുറകെ ഞങ്ങൾ പുറകെ തന്നെ വീഡിയോ എടുത്തോണ്ട് പുറകെ വരുമായിരുന്നു. വാ, ഇടിച്ചിട്ടിടിച്ച്.
ബൈക്കാരെ പുള്ളി അടിച്ചിട്ടത്. ആ പുള്ളി മണ്ണൂര് വെച്ച് എനിക്കിട്ട് കിളിക്കാനാ. ആള് വണ്ടിയിലുണ്ട്.
അതിന് ബോധമൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ഇതാ,
പുള്ളി വെള്ളാണ് പുള്ളി.
നല്ല വെള്ളത്തിലാണ്.
ഇത് ഓഫല്ലേ?
ഓഫാണെന്നറിയില്ല.
പുള്ളി കഴുത്തൊക്കെ ഇങ്ങനെ ചരിഞ്ഞിരിക്കാറുന്നു.
ആ
മണ്ണൂര് വെച്ച് എനിക്കിട്ട് കിളിക്കാനാ. ഞാനിട്ട് പുറകെ വന്നു.
അവിടെ മുതലേ ഞങ്ങൾ ഡൗട്ടുണ്ട്. അങ്ങ് വന്ന് നിന്നിപ്പോ
വണ്ടി ഓഫായിട്ടുണ്ടാവില്ലേ?
വണ്ടി ഓഫായിട്ടില്ല. വെള്ളം കത്തും പിടിക്കാന്നോ? ലൈൻ ഓഫ് ആയെന്നറിയില്ല.
ലൈൻ ഓഫ് ലൈൻ ഓഫ് അല്ല, പണ്ട് ഇപ്പോൾ ഇടിച്ചോണ്ട്.
ഞങ്ങൾ പുറകെ വരുന്നു, വെള്ളത്തിലാ. ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.